മഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആരംഭത്വാഹ അമ്പിളി തോൽക്കും പ്രഭാവം. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആ നൂറ് കൊണ്ടത് റബ്ബ് ഗഗനം ഭുവനം ഒക്കെ പടച്ച്, ആ തിരുവെട്ടം കൊണ്ട് ഏറും ഈമാനുള്ളിൽ നിറച്ച്, ആ ചെറുപ്രായം തൊട്ട് ധർമ്മം മാത്രം കൂട്ടൊരുമിച്ച്, അൽ അമീനായോരിന്ന് ഉലകമിലകിലം കീർത്തി ലഭിച്ച്, ആ കരം തൊട്ടവരെന്ന് സ്വർഗമിലിന്ന് മുന്നിൽ കുതിച്ച്, ആ സ്വരം കേട്ടതിനാൽ കൽബിൻ ഹുബിൻ വിത്ത് മുളച്ച്, ആ സ്വരം കേട്ടതിനാൽ കൽബിൻ ഹുബിൻ വിത്ത് മുളച്ച്, അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആരംഭത്വാഹ റസൂലെ അഹദവനേകിയ പൊന്നിധിയേ. ആരംഭത്വാഹ റസൂലെ അഹദവനേകിയ പൊന്നിധിയേ. അസ്സലാമു അലൈക്കും.
വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആഴ്ച നടന്ന ഓഫ് സ്റ്റേജ് മത്സരത്തിൽ ഫസ്റ്റ്, സെക്കൻഡ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം നമ്മുടെ വേദിക്ക് സമീപം വെച്ച് നടക്കുകയാണ്. എംബ്രോയിഡറിയിൽ ഫസ്റ്റ് നേടിയ റജ ഫാത്തിമ, സെക്കൻഡ് സഹ്റ. കാലിഗ്രഫിയിൽ ഫസ്റ്റ് നേടിയ സഹ്റ, സെക്കൻഡ് ഫാത്തിമ PS. Poster Rachana first Farha, second Fathima PS. Quiz മത്സരം first Rijba, second Saja K. Translation first Sajana, second Fathima PS. Boys വിഭാഗം calligraphy first Sayan K, second Najath.
പോസ്റ്റർ രചന first Rizwan TP, second Nasif. Quiz മത്സരം first Sinan PS, second Najath. Translation first Najath, second Nasif and Jayan എന്നീ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വേദിക്ക് സമീപം നിങ്ങളുടെ സമ്മാനങ്ങൾ കൈപ്പറ്റേണ്ടതാണ്. വേദിയിൽ ഗാനാലാപനം തുടരുന്നു. നെക്സ്റ്റ് ബിസറുൽ ഹാഫി.
അസ്സലാമു അലൈക്കും. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിൻ നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ് യാ നബിയുള്ള, മുഹമ്മദ് യാ നബിയുള്ള. നേർവഴി തീർത്ത വഴിയുണ്ട്, നിത്യദർശനമൊന്നുണ്ട്, അല്ല കൊടുത്ത കലാമുണ്ട്, ഫുർഖാനിൽ അലീമുണ്ട്, ഫർഹാത്തിൽ തിരുനൂറുണ്ട്. അസ്സലാമു അലൈക്കും.
അടുത്തത് റൈഹാൻ എം.
അസ്സലാമു അലൈക്കും. മദീന മദീന എന്റെ മദീന, മഹബൂബ് നബി ഉറങ്ങുമെന്റെ മദീന. മദീന മദീന എന്റെ മദീന, മഹശൂഖ് നബി ഉറങ്ങുമെന്റെ മദീന. പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു ലങ്കു മദീന, പച്ചയിൽ പുതച്ച റൗളയുള്ള മദീന, കാണുവാൻ കൊതിയേറുമെന്റെ മദീന, കാമില നബി ഉറങ്ങുമെന്റെ മദീന. മദീന മദീന എന്റെ
യുടെ ഭാഗത്തേക്ക് പോകരുത് എന്ന് നമ്മുടെ വളണ്ടിയേഴ്സ് അവിടെയുണ്ട്. റൈഹാന്റെ ഭാഗത്തേക്ക് പോകരുത് എന്ന് നമ്മുടെ വളണ്ടിയേഴ്സ് അവിടെയുണ്ട്. റൈഹാൻ TK ഗാനം ആലപിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ ഏതെങ്കിലും വിദ്യാർത്ഥികളെ വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേദിയിലെത്തേണ്ടതാണ്. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക.
അസ്സലാമു അലൈക്കും. കൽബിലണഞ്ഞു. അസ്സലാമു അലൈക്കും. കൽബിലണഞ്ഞൂടെ മുനവ്വറ കനിവിൻ കനവറ വറ എന്റെ വൈറൽ വറ എന്റെ പ്രണയം അങ്ങോടാണ് പെയ്താലൊന്ന് വിളിച്ചിടണേ. എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ. അസ്സലാമു അലൈക്കും.
അടുത്തത് സഈം, മുഹമ്മദ് സഈം ഗാനം ആലപിക്കുന്നു. രണ്ടാം ക്ലാസ്സിന്റെ പരിപാടി സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഇനി രണ്ട് ഗാനവും ഒരു സമൂഹ ഗാനമാണ് രണ്ടാം ക്ലാസ് ബാക്കിയുള്ളത്. സഈം ഗാനം ആലപിക്കുന്നു.
അസ്സലാമു അലൈക്കും. എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഇടനെഞ്ചിൻ താളം നബിയുള്ള ഇരുലോകം വാഴും സല്ലല്ല, ഇടനെഞ്ചിൻ താളം നബിയുള്ള ഇരുലോകം വാഴും സല്ലല്ല. ഹാദിയാസീനേ നബിജൂദ് ഹമീമേ, ഹാദിയാസീനേ നബിജൂദ് ഹമീമേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. സ്വർഗത്തിൽ ഒരു സ്വർണ്ണപ്പാലം പണിത ഹബീബല്ലേ, സ്വർഗമിലാദ്യമിലേറും പാദം എന്റെ റസൂലല്ലേ. സ്വർഗത്തേക്കൊരു സ്വർണ്ണപ്പാലം പണിത ഹബീബല്ലേ, സ്വർഗമിലാദ്യമിലേറും പാദം എന്റെ റസൂലല്ലേ. അഭിലാഷം തൈബിയിലെ മുല്ല അകദാഹം അഹ്മദ് സ്വല്ലല്ലാഹു. അഭിലാഷം തൈബിയിലെ മുല്ല അകദാഹം അഹ്മദ് സ്വല്ലല്ലാഹു. ഹാദി യാസീനേ നബി ജൂദ് ഹമീമേ, ഹാദി യാസീനേ നബി ജൂദ് ഹമീമേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. അസ്സലാമു അലൈക്കും.
വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നമ്മുടെ വേദിയിലെ പരിപാടി അവസാനിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമ്മാന വിതരണവും അവസാനിക്കും. ആ രൂപത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. 7, 8 ക്ലാസുകളിൽ ഓഫ് സ്റ്റേജ് മത്സരത്തിൽ ഫസ്റ്റ് സെക്കൻഡ് നേടിയ ബോയ്സ് ഗേൾസ് വിദ്യാർത്ഥികളുടെ പേരുകൾ വായിക്കുകയാണ്. അവർക്കുള്ള സമ്മാനം റാഷിദ് അസ്ഹരി ഉസ്താദിന് കൈപ്പറ്റേണ്ടതാണ്. ഖിറാഅത്ത് മത്സരം ഫസ്റ്റ് നബ്ഹാൻ, സെക്കൻഡ് ലുക്മാനുൽ ഹക്കീം. ഹിഫ്ള് മത്സരം ഫസ്റ്റ് ലുക്മാനുൽ ഹക്കീം, സെക്കൻഡ് റാസി PM. ചിത്രരചന ഫസ്റ്റ് അൽതാഫ്, സെക്കൻഡ് ഹിഷാം. കയ്യെഴുത്ത് first Saeed, second Samhan. Memory test first Samhan, second രണ്ട് വിദ്യാർത്ഥികൾ റാസിഖ് ആൻഡ് നബ്ഹാൻ. ക്വിസ് മത്സരം first Sanad Mustafa, second Nazim PM. Girls വിഭാഗം ഖിറാഅത്ത് ഫസ്റ്റ് നെഹറിൻ, സെക്കൻഡ് ഷാദിയ ഫാത്തിമത്ത് ഷാദിയ. ഹിഫ്ള് ഫസ്റ്റ് ഫാത്തിമത്ത് ഷാദിയ, സെക്കൻഡ് ഷിഫ കെ. ചിത്രരചന ഫസ്റ്റ് റുഫൈദ, സെക്കൻഡ് നെഹറിൻ. കയ്യെഴുത്ത് ഫസ്റ്റ് നെഹറിൻ, സെക്കൻഡ് ഷിഫ കെ. ചിത്രത്തുന്നൽ ഫസ്റ്റ് ഷാദിയ, സെക്കൻഡ് ആസിയ സഫ. ക്വിസ് മത്സരം ഫസ്റ്റ് ഷാദിയ, സെക്കൻഡ് ആസിയ സഫ. മെമ്മറി ടെസ്റ്റ് മൂന്ന് വിദ്യാർത്ഥിനികൾ ഫസ്റ്റ് നേടിയിരിക്കുന്നു. റിയ ഫാത്തിമ, സിയാന, റിഫാന റംഷാദ്. സെക്കൻഡ് രണ്ട് വിദ്യാർത്ഥിനികൾ ആസിയ സഫ, സിഫ കെ. പേര് വിളിക്കപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എത്രയും പെട്ടെന്ന് സമ്മാനങ്ങൾ കൈപ്പറ്റേണ്ടതാണ്.
വേദിയിൽ ഗാനം തുടരുന്നു. മുഹമ്മദ് PV Muhammad.
ശ്രദ്ധിക്കുക, അല്പസമയം മുമ്പ് ഔട്ട് ചെയ്ത സ്പോട്ട് ക്വിസിന്റെ ഉത്തരം വെള്ളം പോലെ ഉത്തരം ഒഴുകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉത്തരം വെള്ളം എന്നതാണ്. ഉത്തരം അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഉത്തരം അയച്ചിട്ടുണ്ട്. ആദ്യമായി ഉത്തരം എഴുതി സമ്മാനം നേടാനുള്ള അർഹത നേടിയിട്ടുള്ളത് 85 90 97 05 65, 85 90 97 05 65. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അല്പസമയത്തിനകം അടുത്ത ചോദ്യം ഔട്ട് ചെയ്യുന്നതാണ്.
അസ്സലാമു അലൈക്കും. ആദരവായ റസൂലുള്ള, ആലം വാഴ്ത്തുന്നൂറുള്ള, ആരിൽ മാറ്റം പ്രിയമുള്ള ആറ്റലായ ഹബീബുള്ള. ആദരവായ റസൂലുള്ള, ആലം വാഴ്ത്തുന്നൂറുള്ള, ആരിൽ മാറ്റം പ്രിയമുള്ള ആറ്റലായ ഹബീബുള്ള. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. കല്ലും മലയും മാമരവും കഥനം തീർത്ത ഹബീബാലെ, കരൾ പകുത്തവരെല്ലാരും കണ്ണിൽ കണ്ടു സറൂറാലെ. ആദരവായ റസൂലുള്ള, ആലം വാഴ്ത്തുന്നൂറുള്ള, ആരിൽ മാറ്റം പ്രിയമുള്ള ആറ്റലായ ഹബീബുള്ള. കൽബ് കരഞ്ഞ് വിളിക്കുന്ന, കാലം കാത്തു കിടക്കുന്ന, കനവിൽ ഒന്നത് കാണാനായി കണ്ണാൽ കാവലിരിക്കും ഞാൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മധുവും പാടിയണയേണം മദതും അതിനാലേനേണം മണ്ണ് ബഖീഇലൊറങ്ങേണം മന്നാനെ വിധിയേകേണം. ആദരവായ റസൂലുള്ള, ആലം വാഴ്ത്തും നൂറുള്ള, ആയിരം മാറ്റം പ്രിയമുള്ള ആറ്റലായ ഹബീബുള്ള. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, നൂറ് മുഹമ്മദ് സല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്സലാമു അലൈക്കും.
രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഗാനം സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ലാസ്റ്റ് ഹംദാൻ കെ. ഹംദാൻ. ഇനിയുള്ളത് ഒരു സമൂഹ ഗാനമാണ്. വിദ്യാർത്ഥികൾ തയ്യാറാവുക.
അസ്സലാമു അലൈക്കും. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മുന്താരത്തെ മലരെ മലരാവിടർന്ന സിറാജ് മധുഹോരി മലരാവിടർന്ന സിറാജ് മധുഹോരിപ്പ ആമസ്സലാം മദദേരിക്കനിയോ സലാം കനിയെ കനിയെ സല്ലല്ലാഹു കരുണക്കടലാം നബിയുള്ള വൽതദി ബിഹസനതി.
ഉള്ള ക്യാഷ് അവാർഡും ഉപഹാരവും വേദിയിൽ സമർപ്പിക്കുകയാണ്. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിമ നൗറിൻ, റസ്മിയ റഷീദ്. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് ക്യാഷ് അവാർഡ് കൈപ്പറ്റേണ്ടതാണ്. നൽകുന്നത് മുഹമ്മദ് അസ്നബി ഉസ്താദ് അവറുകളാണ്. ഫാത്തിമ നൗറിൻ, റസ്മിയ റഷീദ്. ഇതിനുശേഷം രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സമൂഹ ഗാനത്തോടുകൂടി രണ്ടാം ക്ലാസ് സമാപിക്കുകയാണ്. ഫാത്തിമ നൗറിൻ ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങുന്നു. റസ്മിയ റഷീദ് ഉപഹാരം കൂടി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാന സ്ഥാപനം സനാഇയ സമൂഹഗാനം. മിസ്റു അദ്നാൻ, സഈം, അഹമ്മദ് ഹാദി, യാസീൻ ആൻഡ് മുഹമ്മദ്. PTA ഗ്രൂപ്പിലൂടെയാണ്. അതോടൊപ്പം തന്നെ മഹല്ല് ഗ്രൂപ്പിലും ഉസ്താദ് ആ ചോദ്യം അറിയിക്കുന്നതാണ്. രക്ഷിതാക്കൾക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാൻ വേണ്ടിയാണ് മഹല്ല് ഗ്രൂപ്പിലൂടെയും PTA ഗ്രൂപ്പിലൂടെയും ആ ചോദ്യം ചോദിക്കുന്നത്. ഉത്തരം അറിയിക്കേണ്ടത് ഉസ്താദിന്റെ നമ്പറിലേക്കാണ്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ ഫ്ലവർ ഷോയിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനം അല്പസമയം അവിടെ വെച്ച് വിതരണം ചെയ്യും. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇതിനുശേഷം
നബി ഹൈറുള്ള അഹദുടെ അമർ നബി ഹൈറുള്ള അഹദുടെ അമറിനാൽ ഉദിച്ച നിലാവ് അഖിലമിലവരിലെ ഉടയൊരു ഹബീബൊരു കൊടുത്ത കലാം ഉലകമേ സവാൽ. ശംസുൽ ഹുദാ മുസ്തഫ നൂറേ നൂജാ മുർത്തള നൂറേ നൂജാ മുർത്തള.